ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
ലഹരിക്കെതിരെ ഒരു ആഗോള സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കാനായി ഐക്യരാഷ്ട്രസഭ 1987 മുതലാണ് ജൂൺ 26-ാം തീയതി ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്. അപ്പൊ ഈ ലഹരി വിരുദ്ധ ദിനത്തില് നമുക്ക് കുട്ടികളായ നിങ്ങൾ ഓരോരുത്തരും ആണ് ലഹരിക്കെതിരെ പ്രവർത്തിക്കാനായിട്ട്, ലഹരി ഉപയോഗിക്കില്ല, ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ ലഹരി വിരുദ്ധ ദിനത്തെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനായി ജലീൽ മാഷിനെ സാദരം ക്ഷണിക്കുന്നു.
നമ്മളെല്ലാവരും നമ്മുടെ കയ്യിലുള്ള ആ പ്ലക്കാർഡിലേക്ക് ഒന്ന് നോക്കിയേ. എന്താണ് പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്നത് നോക്കുക. മിക്കവാറും പ്ലക്കാർഡുകളിൽ "സേ നോ ടു ഡ്രഗ്സ്", ഡ്രഗ്സിനോട് നോ എന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ കൂടുതൽ പ്ലക്കാർഡുകളിലും ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ വലിക്കാൻ പാടില്ല? അല്ലെങ്കിൽ നമ്മൾ അസുഖങ്ങൾ വരാം, അല്ലെ? ക്യാൻസർ പോലെയുള്ള പല അസുഖങ്ങൾ വരാനായിട്ട് ഇതൊരു കാരണമാണ്. പിന്നെ അല്ലെങ്കിൽ വേറെന്താ കാര്യം? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ വേറൊരു പ്രശ്നം എന്താ? ലിവറൊക്കെ പോവും, ശരിയാണ്, കറക്റ്റ് ആണ്. വേറെന്താ പ്രശ്നം? ഓർമ്മ പോവും, അല്ലേ? നിങ്ങൾ കണ്ട് നമ്മൾ പേപ്പർ എടുത്താലും അല്ലെങ്കിൽ വേറെ ന്യൂസ് ചാനലിലൊക്കെ എടുത്താലും ഒരുപാട് കൊലപാതകങ്ങൾ ചിലപ്പോ കാണാം, അടി ഇടി വക്കാണങ്ങൾ കാണാം. ഇതിന്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് എന്താ? ആൾക്കാർ അടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നല്ല. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഇവര് അറിയാതെ തന്നെ പല വലിയ ക്രിമിനൽ കേസുകളിൽ ഉണ്ടാവും. പിന്നെ പോലീസ് പിടിക്കും, പോലീസ് അറസ്റ്റ് ചെയ്യും, പിന്നെ അവിടെ പോയി കിടക്കേണ്ടി വരും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ലഹരി വസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തെ കളയും, അതുപോലെ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുട്ടികളായ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ നമ്മൾ പരിചയമില്ലാത്ത ആരെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അങ്ങനെ സുഖമില്ലാത്ത പോലെ എന്തെങ്കിലും ഒരു പൊതിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തന്നിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പാടോ? അപ്പൊ അങ്ങനെ പല സ്കൂളുകളിലും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ അങ്ങനെ ആരെങ്കിലും വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും ഇതേപോലെ പൊതിയോ വേറെ എന്തെങ്കിലും സാധനം തന്നിട്ട് വേറെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ? അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും പൊതി കൊണ്ടുവന്ന് തന്നെ നിങ്ങൾ എന്താ പറയണ്ടേ? അവരോട് പറയാ, ചേട്ടൻ തന്നെ കൊണ്ടു കൊടുത്താൽ മതി, ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറയാ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ മാഷിനോടോ ആരോടെങ്കിലും വന്ന് പറയുക. ഓക്കെ. അപ്പൊ നമ്മളെല്ലാവരും ലഹരി ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇല്ല. നമ്മള് ലഹരി വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല.
ഉപേക്ഷിക്കൂ, ഉപേക്ഷിക്കൂ, ലഹരി നിങ്ങൾ ഉപേക്ഷിക്കൂ. ഉപേക്ഷിക്കൂ ലഹരി നിങ്ങൾ. മദ്യവും മയക്കുമരുന്നും പുകവലിയും ഉപേക്ഷിക്കൂ. മദ്യവും മയക്കുമരുന്നും പുകവലിയും ഉപേക്ഷിക്കൂ. പാൻ പരാഗും ലഹരി മരുന്നും വേണ്ട വേണ്ട നമുക്ക് വേണ്ട. പാൻ പരാഗും ലഹരി മരുന്നും വേണ്ട വേണ്ട നമുക്ക് വേണ്ട. ഉപേക്ഷിക്കൂ, ഉപേക്ഷിക്കൂ, ലഹരി നിങ്ങൾ ഉപേക്ഷിക്കൂ.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. ലഹരി തൻ കമ്പോളമായി മാറിയ വിദ്യാലയം, ലക്ഷ്യബോധം നഷ്ടമായ മക്കളെ കലാലയം. എതിർക്കണം, തകർക്കണം, എതിർക്കണം, തകർക്കണം. ഒത്തുചേർന്ന് ലഹരിയെ തുരത്തിയെറിയണം. വിദ്യ തന്നഭ്യാസമേ ആഭാസമാക്കി മാറ്റിയാൽ വീണുടഞ്ഞ ഭാവിയാണ് ഫലമതെന്നതോർക്കണം. വീണുടഞ്ഞ ഭാവിയാണ് ഫലമതെന്നതോർക്കണം. ഉറക്കം നടിക്കല്ലേ, ഇനിയും വൈകിടല്ലേ. ഉറക്കം നടിക്കല്ലേ, ഇനിയും വൈകിടല്ലേ. തുരത്തണം, തുരത്തണം, തുരത്തണം. വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.
നാഥനേകിയുള്ള ധർമ്മ സമരമാണ് ജീവിതം. നാലുകാലിൽ വീണിയഞ്ഞ് തീർത്തിടല്ലേ ഈ വിധം. നാഥനേകിയുള്ള ധർമ്മ സമരമാണ് ജീവിതം. നാലുകാലിൽ വീണിയഞ്ഞ് തീർത്തിടല്ലേ ഈ വിധം. ഒരുങ്ങണം ഇറങ്ങണം, ഒരുങ്ങണം ഇറങ്ങണം, ഓമന മക്കൾക്കു കാവലായി മാറണം. ലഹരിയാൽ പതഞ്ഞ ചഷകങ്ങൾ തച്ചുടക്കണം. ലക്ഷ്യബോധമേകി മക്കൾക്കെന്നും വഴി കാട്ടണം. ലക്ഷ്യബോധമേകി മക്കൾക്കെന്നും വഴി കാട്ടണം. ഉറക്കം നടിക്കല്ലേ, ഇനിയും വൈകിടല്ലേ. ഉറക്കം നടിക്കല്ലേ, ഇനിയും വൈകിടല്ലേ. തുരത്തണം തുരത്തണം തുരത്തണം, വെടിയണം തടയണം ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റി വീഴും ജീവിതം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.